ദുബായിലെ പ്രമുഖ കമ്പനിയിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ദുബായിലോട്ടാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ഒക്ടോബർ 2-ന് കൊച്ചിയിലെ ഓഫീസിൽ വെച്ച് നടത്തും. വെയർഹൗസ് ഹെൽപ്പറാണ് നിയമിക്കുന്നത്. സാലറി 1200 AED plus 100 AED plus താമസം ഉണ്ടായിരിക്കുന്നതാണ്. വെയർഹൗസ് ഹെൽപ്പർമാരെ നിയമിക്കുന്നത്. 26 ദിവസത്തെ ലീവ് എടുക്കാതെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ 100 AED സാലറിക്ക് പുറമെ കിട്ടും. 100 സാലറി പുറമെ കിട്ടുന്നതാണ് 26 ദിവസം ലീവ് എടുക്കാതെ വർക്ക് ചെയ്യുന്നവർക്ക്. ECR വയസ്സ് 20 മുതൽ 37 വരെ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, CV, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവ ഈ വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യുക. +91 90 37 28 6 313 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ വിശദ ഡീറ്റെയിൽസ് ഇതിലേക്കാണ് അയക്കേണ്ടത്. ഉള്ള ഡീറ്റെയിൽസ് അയച്ചാൽ മതി. ചിലപ്പോൾ ഇതിൽ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. 90 37 18 6 313 എന്ന നമ്പറിലും 90 37 30 10 28 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിലുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.